സേ ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചപ്പോൾ ഇന്നലെ അതൊക്കെ തന്നെ. അപ്പോൾ നമുക്ക് free fire കുറേ അപ്ഡേറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്കറിയാം squid game ഇപ്പോൾ വന്നു, അതേപോലെ റെഡ് മറ്റേ ഗോൾഡൻ ക്രിമിനൽ ബണ്ടിലും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ ഈ ഇടയ്ക്ക് പുതിയ പുതിയ അപ്ഡേറ്റൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോണ നമ്മുടെ free fire ഇൽ ഈ മാസത്തെ അല്ല അടുത്ത മാസത്തെ ബൂയാ പാസിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. വിഷയം കാര്യങ്ങളൊക്കെയാണെന്ന് ചോദിച്ചാൽ വലിയ വിഷയം കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതേപോലെ സെപ്റ്റംബർ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഓക്കെ, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, വീഡിയോയിലോട്ടേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് ഈ മാസത്തെ ബോയ, അടുത്ത മാസത്തെ ബോയ പാസും കാര്യങ്ങളൊക്കെയാണ്. വിഷയമാണ്, മണ്ഡലം കാര്യങ്ങളൊക്കെ ഉണ്ട്, അവതാർ ബാനറൊക്കെ ഉണ്ട്, അതേപോലെ നെയ്ഡും പിന്നെ ഒരു ഇമോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക്. ഇതിൻ്റെ ഫുൾ വീഡിയോ കിട്ടിയാണ് ഞാനൊന്ന് ചെയ്യാവുന്നതായിരിക്കും. ഇനി നമുക്ക് free fire വരാൻ പോണ ഒരു ഇവൻറ്റാണ് squid game. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു ഗെയിമാണ് squid game. സീസൺ ത്രീയും കാര്യങ്ങളൊക്കെ ഇറങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ free fire തന്നെ കൊളാബ് ചെയ്ത് ബണ്ടിൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ അവന്മാർ ഒരു ബിഗ്ഗസ്റ്റ് ടൂർണമെൻറ്റ്, ബിഗ്ഗസ്റ്റ് ടൂർണമെൻ്റ് അല്ല, ഒരു നാല് കോടി, ആ നാല് കോടിയോ ആ ഫോർ മില്യൺ ഫൈവ് സിക്സ്റ്റി എത്രയോ ഡയമണ്ട് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷയം എന്ന് പറയുന്ന വിഷയമാണ്, പക്ഷെ അത് നാല് സ്ഥലങ്ങളിൽ വെച്ചാണ് നടക്കുന്നത്. Okay, four five four point five million diamonds എങ്ങനെ കിട്ടും എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, അവന്മാർ രജിസ്ട്രേഷൻ ഫോം ചെയ്തിട്ടുണ്ട്, അവിടെ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഇത് ഒരു മിനി ഗെയിം കാര്യങ്ങളൊക്കെയാണ്, നമ്മളെ നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നടക്കുന്നതാണ്. നാല് സ്ഥലങ്ങളിലായിരിക്കും, കൊൽക്കത്ത, ഡൽഹി, മുംബൈ, വേറെ ഏതൊരു സ്ഥലമൊക്കെ ഉണ്ട്, വേറെ ഏതൊരു സ്ഥലം കൂടെ ഉണ്ട്, അവിടെ വെച്ചായിരിക്കും നടത്തുന്നത്. അപ്പോൾ ഈ നാല് സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റുന്നവരാണെങ്കിൽ പോയി കളിച്ച് ജയിക്കുക. ഏതെങ്കിലും ഒരു വിന്നറിനായിരിക്കും ഈ ഒരു ഡയമണ്ട് കാര്യങ്ങൾ കിട്ടുക. അതർവൈസ് നമുക്ക് free fire ഇൽ ഒരു ടൂർണമെൻറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ അതൊന്നും കളിച്ചാൽ കിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് ടൂർണമെൻറ്റ് കിട്ടൂലെങ്കിൽ നമുക്ക് അതർവൈസ് നമുക്ക് വേറൊരു ടൂർണമെൻറ്റ് വരുന്നുണ്ട് free fire ഇൽ. ഡയമണ്ട് കിട്ടില്ല എന്ന് നമുക്കറിയാം, എന്നിരുന്നാലും ഒരു ടൂർണമെൻറ്റ് വരുന്നുണ്ട്, ഒരു എഫ് എഫ് ടൂർണമെൻറ്റ് കാര്യങ്ങളൊക്കെ, അതിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യും. ഓക്കെ, ഇനി സ്ക്വിഡ് ഗെയിമിനെ പറ്റിയാണ്. ഓക്കെ, നമുക്കറിയാം ജൂൺ പതിനാലാം തീയതി തൊട്ട് വരുന്നത്, ഇന്ന് ജൂൺ പതിനൊന്നാം തീയതി, അപ്പോൾ പന്ത്രണ്ടാം തീയതിക്ക് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എനിവേ, എന്നിരുന്നാലും നമുക്ക് പതിമൂന്നാം തീയതി തൊട്ട് എയ്ത്ത് ആനിവേഴ്സറി ഇവൻറ്റ് അവസാനിക്കുന്നുണ്ട്. അതുകൊണ്ട് പതിനാലാം തീയതി തൊട്ട് നമുക്ക് squid game നമുക്ക് free fire ഇൽ വന്നു തുടങ്ങുന്നതായിരിക്കും. നമുക്കറിയാം squid game നമുക്ക് കുറേ സംഭവങ്ങൾ കിട്ടുന്നുണ്ട്, ഗ്ലൂ വാൾ കിട്ടുന്നുണ്ട്, ബാനർ കിട്ടുന്നുണ്ട്, അവതാർ കിട്ടുന്നുണ്ട്. അതേപോലെ ഒരു ഫോർ ഫൈവ് സിക്സിൻ്റെ ഒരു പ്ലെയർ ബണ്ടിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഫോർ ഫൈവ് സിക്സ് ഫോറിൻ്റെ ബണ്ടിൽ നമുക്ക് ആ പ്ലെയറിൻ്റെ ബണ്ടിൽ നമുക്കൊരു ഫ്രീ ആയിട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അവതാറും ബാനർ നമുക്ക് ഫ്രീ ആണ്, അതേപോലെ ഒരു ഇമോട്ടും ഫ്രീ ആണ് എന്നാണ് ഇപ്പോൾ നമുക്ക് എനിക്കൊരു കൺഫർമേഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്നിരുന്നാലും ഇതാണ് നമുക്ക് മെയിൻ ബണ്ടിൽ. മെയിൻ ബണ്ടിലല്ല, ഫീമെയിൽ ബണ്ടിലും കാര്യങ്ങളൊക്കെയാണ്. ഫീമെയിലും ബോയ്സ് ഫീമെയിലിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ബണ്ടിലാണ്. പിന്നെ ഒരു ടോക്കൺസ് കാര്യങ്ങളൊക്കെ ഇതൊക്കെ വരുന്ന ഒരു ഫെഡറൽ വീലിലായിരിക്കും. നല്ല ഡയമണ്ടൊക്കെ പൊട്ടിക്കേണ്ടി വരും. എൻ്റെ അതർവൈസ് ഞാൻ ചോയ്സ് ചെയ്യുന്നത് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ഇതിനേക്കാളും പൊട്ടിയത് നറൂട്ടോ ചാപ്റ്റർ ടൂവിൽ പൊട്ടിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. ഒരു ആനിമേ ബേസിൽ നല്ലതാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ അത് പൊട്ടിക്കുക എന്നതാണ് എൻ്റെ ഒരു കൺഫർമേഷൻ.
എനിവേസ്, എന്നിരുന്നാലും നമുക്കിവിടെ ഒരു മാസ്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതേപോലെ ഒരു വില്ലൻ്റെ മാസ്കും കിട്ടുന്നുണ്ട് കേട്ടോ. വിഷയം. പക്ഷേ അതിന് ബോഡിയൊന്നും കിട്ടുന്നില്ല. ബോഡി വേണ്ടെന്ന് പറഞ്ഞാൽ അതിനൊരു ബോഡി ഔട്ട്ഫിറ്റൊന്നും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. എന്നിരുന്നാലും കൊള്ളാം. നമുക്കൊരു വേറൊരു ഫീമെയിൽ ബണ്ടിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അത് പക്ഷേ അത് മിസ്റ്ററി ഷോപ്പിലായിരിക്കും. ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തതാണ്. പക്ഷേ ആ വീഡിയോയിൽ ചെറിയൊരു ഭാഗത്ത് സൗണ്ട് റപ്റ്റ് നടന്നുകൊണ്ട് വീഡിയോ ക്യാൻസലായിപ്പോയി. അതുകൊണ്ട് ഞാൻ ഇവിടെ ചെയ്യുന്നതാണ്. അപ്പോൾ എനിവേ നമുക്ക് കുറേ കുറേ സം കുറേ കുറേ കിട്ടുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഡയമണ്ട് ആയിരിക്കും എന്നതേ ഉള്ളൂ എനിക്കൊരു പ്രശ്നം. ഓക്കെ, അപ്പോൾ പിന്നെ അവതാരം മാറ്ററൊക്കെ വിഷയം കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ മാസ്കും കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്. മാസ്ക്, ഹെൽമെറ്റ്, ട്രയാങ്കിള്, സ്ക്വയർ, circle അതൊക്കെ കിട്ടുന്നുണ്ട്. അതേപോലെ ഫോർ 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 ഫിഫ്റ്റി സിക്സിൻ്റെ പ്ലെയർ ബണ്ടിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ബണ്ടിൽ നമുക്ക് ഫ്രീ ആയിരിക്കും കേട്ടോ. ഞാൻ പറയാം, ഈ ബണ്ടിൽ നമുക്ക് ഫ്രീ ആയിട്ട് അവർ തരും. കാര്യം ഓൾറെഡി ഒരു പ്ലെയർ ബണ്ടിലും കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് മെയിൻ ബണ്ടിൽ കൂടി ആയതുകൊണ്ട് തരും അവരെ ഫ്രീ ആയിട്ട്. അവിടെ എപ്പോഴും പറയുകയാണ്. പിന്നെ അവതാർ ബാൻഡൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഈ ഒരു ബണ്ടിൽ, ഈ ഒരു മറ്റേ ഡോൾ എന്ന് പറഞ്ഞ ഈ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ നമുക്ക് മിസ്റ്ററി ഷോപ്പിലേക്ക് കാണപ്പെടുന്നത്. ഞാൻ ഇപ്പോഴും പറയണം, പൊട്ടിക്കല്ലേ. വേണമെങ്കിൽ ടോപ്പ് ബണ്ടിലെടുത്തോ, പക്ഷെ പൊട്ടിക്കല്ലേ. നറൂട്ടോ ഒരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് തന്നെ. അതിൽ കുറേ കുറേ ബണ്ടിൽസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, ഇമോട്ട് കിട്ടുന്നുണ്ട്. മാക്സിമം ഡയമണ്ട് കൂട്ടുക, ഇത്രേ പറയുന്നുള്ളൂ. ഓക്കെ, മാക്സിമം ഡയമണ്ട് കൂട്ടി വയ്ക്കുക. എനിക്കെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത്. ഓക്കെ, സെറ്റ്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ, ഈ ഒരു ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇനി വരാൻ പോണ squid game അപ്ഡേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എല്ലാവർക്കും share. Okay, thank you, bye.